ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വെള്ളരിക്ക ഇട്ട മോരുകറി ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം വെള്ളരിക്കയെല്ലാം കഴുകി മുറിച്ച് വൃത്തിയാക്കി അടുപ്പത്ത് വെക്കുക. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വേവിക്കാൻ വെക്കുക. ഇതേ സമയം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങയും പിന്നെ ഒരു 5-6 കൊച്ചുള്ളിയും പിന്നെ 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ ജീരകം ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഇടയ്ക്ക് നമ്മുടെ വെള്ളരിക്കയിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് വേവിക്കുക. ഇനി നമ്മുടെ അരപ്പതിൽ ചേർക്കുക. അതുകൂടെ തന്നെ മോരും മിക്സി ജാറിലിട്ട് അടിച്ചതിന് ശേഷം അതും കൂടെ ചേർക്കുക. നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് തിളച്ച് അത് വാങ്ങി വെക്കുക. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട വറവിടാം. അതിനു വേണ്ടി 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, പിന്നെ ഒരു കുറച്ച് മുളക് പൊടിയും ചതച്ച വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പൊ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.